ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു ഹായ് പറയാണ്ടേനി, അപ്പോൾ നമുക്ക് ഇന്നും ഒരു ഹായ് പറയാൻ പറഞ്ഞിരിക്കണം കേട്ടോ. ആരാന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരം വീഡിയോ കാണുന്ന ഒരു കൂട്ടുകാരത്തിയാണ് കേട്ടോ. അപ്പോൾ ആരാന്ന് വെച്ചാൽ സഹ്ല ഷെഫീഖ്. ഓളെ കുട്ടികൾക്കാണ് കേട്ടോ ഹായ് പറയാൻ പറഞ്ഞിരിക്കണത്. കുട്ടികളെ പേര് കുറച്ച് ഗതികെട്ട പേരാണ് കേട്ടോ. അതിപ്പോൾ ശരിക്കും കിട്ടണില്ല, ഇനി തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. റിയദ് മെഹറേസിനും സലഹിനുമാണ് കേട്ടോ ബിഗ് ഹായ് പറയാൻ പറഞ്ഞിരിക്കണത്. അപ്പം നമ്മളെ രണ്ട് മക്കൾക്കും ബിഗ് ഹായ്. അപ്പോൾ ഇനി പേര് തെറ്റാണെങ്കിൽ പറയണം കേട്ടോ, എനിക്ക് ശരിക്കാണ് പറയാൻ കിട്ടില്ല. ഇപ്പോഴത്തെ പേരുകളല്ലേ, തൊള്ളി കൊള്ളാത്ത പേരാണ്. അപ്പോൾ പേര് തെറ്റാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടി പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ടെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ പൊടിച്ചുണ്ടാക്കണ പുട്ടാണേ. അങ്ങനെയാണ് നമ്മൾ പുട്ടുണ്ടാക്കൽ. അപ്പോൾ നെല്ലുത്തേരിയാണ്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കണത്. അപ്പോൾ ഞാൻ പറയലുണ്ട് നമുക്ക് പുട്ടുണ്ടാക്കിയാൽ കടലച്ചാറ് വേണമെന്നുള്ളത്. അപ്പം കടല ഞാൻ വെള്ളത്തിലിട്ട ചീനി, അത് തക്കാളിയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഞാൻ കുക്കറിൽ വെച്ചിക്കണ്. അപ്പോൾ നമുക്ക് പുട്ട് താത്ത എന്നൊരു പേരുണ്ടായിനി. അപ്പോൾ അതിങ്ങനെ പുട്ട് ചുടുന്നോണ്ട് തന്നെയാണ് ഇപ്പോൾ പുട്ട് താത്ത എന്ന് പറയണത്. ഇതിപ്പോൾ എന്താണെന്നറിയാം, സ്കൂളത്തെ ടൈം ടേബിൾ മാതിരിയാണ്. ഇതിങ്ങനെ മാറി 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 വന്ന് ലാസ്റ്റ് നമ്മൾ ഈ പുട്ടുമൊക്കെ തന്നെ എത്തുകയാണ്. എന്താ കാട്ടണത്, പുട്ട് വിട്ടിട്ട് ഒരു കളിയില്ല കേട്ടോ. പുട്ടും കടലയും ചിലവർക്ക് ഇഷ്ടമായി, കാരണം ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല പുട്ടും കടലയും. ഇവിടെ ഭയങ്കര തൃപ്തിയാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ പുട്ടിനുള്ള പൊടിയൊക്കെ ഞാൻ പൊടിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ തലേന്ന് വെള്ളത്തിലിടുക, കേകിക്കാണ്ട് വെള്ളത്തിലിട്ടിട്ട് ഓട്ടപ്പാത്രത്തിൽ ഊറ്റി വെച്ചിട്ട് സുബൈ നിസ്കരിച്ചാൻ പോയിട്ട് സുബൈയൊക്കെ നിസ്കരിച്ച് വന്നിട്ട് നമുക്ക് എന്താട്ടാ ഒരു സീല വിരിച്ചിട്ട് അതിൽ നിരത്തി ഇട്ട് കൊടുക്കുക. വെള്ളം വാർന്നതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നിങ്ങളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും എന്താ ഞാൻ ആ വിരിച്ചിട്ട തുണി മഞ്ഞ കളറ്, അതെന്താണെന്നറിയാം, നമ്മൾ ബിരിയാണിക്കൊക്കെ ബിരിയാണി ദമ്മിടുമ്പോൾ അതിൻ്റെ താഴെ നമ്മൾ മസാലൻ്റെ മേലെ നമ്മൾ വിരിച്ചലല്ലേ ഒരു തുണി, ആ ഒരു തുണിയാണ് കേട്ടോ, അല്ലാതെ ഒന്നുമല്ലേ. അപ്പോൾ ആ തുണി തന്നെയാണ് ഞാൻ എടുത്തുക്കണത്. അപ്പം അങ്ങനെ ഇതാക്കണേ, ഞാനേ പുട്ട് ചൂടാൻ നമ്മളെ തിജ്ജൊക്കെ ഒന്ന് കത്തിച്ചെടുത്തുക്കണേ. പിന്നെ പുട്ടും തൂക്കും വെച്ചിക്കണേ. ഇനി വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് നമ്മളെ പൊടിയും പിന്നെ തേങ്ങയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ഇടാനൊരു എന്താ പറയുക, വീഡിയോ ഇടണമെങ്കിലൊരു ഇത് വേണമല്ലോ. എന്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, അപ്പോൾ ഇച്ച് വീഡിയോ ഇടണം എന്നുള്ളൊരു പൂതി, പൂതി അതാണ് കേട്ടോ. ഇച്ച് പൂതി ഉണ്ടാവണം. അപ്പോൾ അതിനും വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെങ്കിലേ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാൻ പൂതി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ പുട്ട് ചുട്ട് ആവിയൊക്കെ വന്നിക്കണേ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ആവി പറക്കണ സൂപ്പറായിട്ടുള്ള പുട്ട്. ഇതിങ്ങനെ കടലച്ചാറും പറഞ്ഞ് തിന്നാലൊരു രസം എന്താണെന്നറിയാം. അപ്പോൾ നിങ്ങൾ വിചാരിച്ചും ഈ പൊടി വറുക്കണ്ടേ, വറുക്കൊന്നും വേണ്ട, ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടാണ് ചുട്ടാണ്ടല്ലോ സൂപ്പർ പുട്ടായിട്ട് വരും. ഞാൻ കുത്തുമ്പോൾ നോക്കിക്കോളി, അതിന്റെ ഒരു സോഫ്റ്റ് എന്ത് നല്ല പുട്ടാന്നറിയാം. അപ്പോൾ ഞാൻ ഇത് ചെറിയ കുറ്റിയാണ് കേട്ടോ, അതുകൊണ്ട് മൂന്നെട്ടമൊന്നും ഇപ്പോൾ തേങ്ങ ഇട്ട് കാണ്ട് നറക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ 2 വട്ടം തേങ്ങ ഇട്ട് കാണ്ടും ബാക്കിയൊക്കെ പിന്നെ ഞാനിങ്ങനെ കത്തിയിട്ടൊന്ന് മുറിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. ഇനിയിട്ട് പിന്നെ നമ്മൾ എന്താട്ടി നമ്മളെ ഗ്യാസ് റൂൾക്കൊന്ന് വെച്ച് കൊടുത്തേക്കണേ, ചൂടാറണ്ടാന്ന് വെച്ചിട്ടേ. പിന്നെ ഞാൻ ചട്ടിയൊക്കെ ചൂടാക്കിയിട്ട് ഉള്ളിയും കരിയേപ്പും അരിഞ്ഞ് ചാറൊന്ന് തൂമിച്ചെടുക്കണമല്ലോ. പിന്നെ കുറച്ച് തേങ്ങയും പിന്നെ കുറച്ച് കടലയും പാടെ അരച്ചെടുത്തേക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ ചാറിന് കുറച്ച് കുറുകലുണ്ടാകാനാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അത് അരച്ച് വെച്ചു. പിന്നെ അത് പാർന്നുകാണ്ട് ഒന്ന് തിളപ്പിച്ചിക്കണം കേട്ടോ. ഇനി പിന്നെ നമ്മളെ ഉള്ളി ഒന്ന് മൂത്തിട്ട് വേണം നമുക്ക് കുറച്ച് മുളകും പൊടിന്റെ ഒരു കുറവുണ്ടായിനി. അപ്പോൾ മുളകും പൊടിയും പാടിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് തിജ്ജ് ഓഫാക്കിയിട്ടാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണെന്നറിയാം കരിഞ്ഞു പോകും. കരിഞ്ഞാൽ മുളകും പൊടി കരിഞ്ഞാൽ ഒരു വേറൊരു ചൊയ്യാണ് കേട്ടോ ചാറ്റിന്. അപ്പോൾ ഇതാക്കണേ നമ്മളെ ചാറൊക്കെ തൂമിച്ച് പാർന്ന് ഈ മുളകിട്ട് കഴിഞ്ഞ് തൂമിച്ചാൽ ചാറിന്റെ മേലെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഇങ്ങനെ പാകിക്കും. അത് കാണാൻ തന്നെ ഒരു ചുരുക്കാട്ടോ അപ്പോൾ ചാറ്റിന്. അപ്പോൾ അങ്ങനെ അതായി. ഇനി ചോറ്റിന് തണിയും തീമട്ടിനി. അപ്പം ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ടൊന്നല്ല കേട്ടോ ചോറ് തീമട്ടിക്കണേ, തിജ്ജ തന്നെ കത്തിച്ചിങ്ങോട്ട് അപ്പം തന്നെ ഇട്ടിക്കണേ. കാരണം നല്ല വേഗില്ല അരിയാണ് കേട്ടോ ഇന്ന്. നമ്മളെ അതിവന്റെ അരി ഉണ്ടല്ലോ അതാണ് കേട്ടോ ഇന്ന്. അപ്പം റേഷൻ പീടിയത്തെ അരി കഴിഞ്ഞിക്കണേ, കൊണ്ടുവന്ന് കഴിഞ്ഞിക്കണേ. അപ്പം നമുക്ക് കൊണ്ടുവരണം. അപ്പം നമുക്ക് ഈ അരി ഇട്ട് കണ്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ചോറ്റിന്റെ കുടുക്ക ഒന്ന് കുറഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞ് നിന്നിക്കണം കേട്ടോ. അപ്പം ഞാനതൊന്ന് നേരാക്കിയതാണ്. ചോറ്റിന്റെ കുടുക്ക ആരാ വെച്ചിക്കണേ വെച്ചാൽ അത് ചെരിഞ്ഞാൽ ഓർക്ക് പള്ള അറിയില്ല പോലും, പണ്ടത്തെ ആൾക്കാർ പറയണതാണ് കേട്ടോ. അപ്പം ഞാൻ ഇച്ച് പള്ളൊക്കെ നിറയും, അതുകൊണ്ട് ഞാൻ വേഗം ഒന്ന് നേർക്ക് വെച്ചിക്കണേ. പിന്നെ നമ്മൾ കുറച്ച് കോഴി ഉണ്ടായിനി, അതൊന്ന് വെക്കാൻ വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചപ്പോൾ നമ്മൾ മിക്സീന്റെ ജാറിന്റെ ബ്ലേഡാണ് പൊട്ടി. പിന്നെ ഞാനത് നമ്മളെ കുപ്പി ഗ്ലാസ്സിലിട്ട് കണ്ട് ഒന്നിങ്ങനെ കുത്തി ചതച്ചു. പിന്നെ നമ്മളെ മീനുട്ടിക്ക് ചായ കൊടുക്കാൻ കേട്ടോ മദ്രസക്ക് പോകാൻ. അപ്പം ഉണ്ടല്ലോ ഓക്ക് ഈ വെള്ളക്കടലൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഓക്ക് ഇഷ്ടം ഈ ചുവപ്പാണ് കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി വെള്ളമൊക്കെ പൊറുക്കിയിട്ട് ചുവപ്പ് മാത്രം ഇട്ട് കൊടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ അത് അവിടെ ഇട്ട് പോകും കേട്ടോ. വെള്ളക്കടല കണ്ടാൽ ഇച്ച് വേണ്ട എന്നും വെള്ളക്കടലയും ചുവപ്പ് കടലയും എന്തിനാ 2 മണി കടലിട്ടിക്കണത് ചോദിച്ച് കണ്ട് അത് തിന്നൂല കേട്ടോ. അപ്പം ഞാൻ ആ കാപ്പി മാത്രം ഇട്ട് കൊടുത്തേക്കാണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാക്കണേ ചോറ് വെന്തിക്കണോ നോക്കാണ് കേട്ടോ. അപ്പോൾ ചോറ് വെന്തിട്ടില്ല. ചോറ് വെന്തിക്കണമെങ്കിൽ നമുക്ക് ആ കോഴി നമുക്ക് അടുപ്പത്ത് വെച്ചാൽ മതിനി. പിന്നെ അടുപ്പത്ത് ചോറ് വെന്ത് അടുപ്പത്ത് വെക്കുമ്പോഴത്തേന് നമ്മളെ കുട്ടിക്ക് പോകാനാവുമേ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ മസാലയൊക്കെ വേഗം ഞാൻ ഗ്യാസുമ്മാണ് വാട്ടി. അത് വാട്ടി കഴിഞ്ഞപ്പോഴത്തേന് ചോറ് വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ചോറ് വേഗം ഒന്ന് ഊറ്റിയിട്ടേന്ന് കരുതി. അപ്പോൾ ഒന്ന് ചോറ് ഊറ്റിയിടുന്ന പാത്രം ഒന്ന് ഞാൻ വെള്ളം വറ്റിച്ചെടുക്കും കേട്ടോ. അപ്പോൾ വെള്ളം വറ്റിച്ചിക്കാണ്ട് അതിക്ക് അങ്ങനെ ഊറ്റിയിടല്ല, വെള്ളം വറ്റിച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്കങ്ങനെ ചോറ് ഊറ്റി വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഒന്നും കൂടി പിന്നെ വെള്ളം വറ്റിച്ചാൽ വെക്കൂട്ടോ. അങ്ങനെയാണ്. ഇനി നമുക്ക് ആ ചോറ്റും പാത്രം അവിടെ നിന്ന് എടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ആ കോഴി വെക്കാനുള്ള ചട്ടിയും കൂടി അങ്ങോട്ടാണ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, ഞാൻ അത് വാങ്ങി വെച്ചു. ഇനി നമുക്ക് ചട്ടിയും കൂടി വെച്ച് കൊടുത്തേക്കണേ. ഇനി നമുക്ക് എന്താട്ടാ, ആ നമ്മളെ കോഴി ഉണ്ടല്ലോ അത് ഞാൻ ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല സുഖമാണ് കേട്ടോ. കാരണം രാവിലെ തന്നെ തലയിൽ മാന്തി നടക്കണ്ട, എന്താ ഇപ്പോൾ കൂട്ടാനേ വെച്ച് കണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു ഉപ്പേരിയും കപ്പേരിയും ഒന്നുമില്ല കേട്ടോ. ഈ ഒരു ചാറും ഈ ഒരു ചോറും പിന്നെ അച്ചാറും ഉണ്ട്, അത് തന്നെയാണ് കേട്ടോ ഇന്ന് കൂട്ടാൻ. അപ്പോൾ ഇവിടെ കോഴി ഉണ്ടായാൽ പിന്നെ മക്കൾക്ക് വേറെ ഉപ്പേരിക്കൊന്നും ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഏത് ഉപ്പേരി വെച്ചാലും നമ്മളെ മക്കൾക്ക് ആകെ തൃപ്പതിയുള്ളൊരു ഉപ്പേരിയാണ് ഒന്നെങ്കിൽ പയർ അല്ലെങ്കിൽ ക്യാബേജ്, ഇത് രണ്ട് പറ്റുള്ളൂ കേട്ടോ. അല്ലാത്ത ഒരു ഉപ്പേരി നമ്മളെ മക്കൾ തിന്നൂല. പിന്നെ നമ്മൾ ചാറൊക്കെ വെന്ത് വാങ്ങിക്കണം കേട്ടോ. അതൊക്കെ എടുക്കുമ്പോഴത്തേന് വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് കാണുമ്പം വെറി ഏക്കാരം ഇങ്ങനെ വലിച്ചു നീട്ടി കാണുമ്പോൾ പിന്നെ നമ്മളിൽ അപ്ലോഡ് ആക്കാനുള്ള നെറ്റും വേണ്ടേ. അപ്പോൾ ഒക്കെ നമ്മൾ കണക്കിലെടുത്തിക്കാണ്ട് ഒരു 9 മിനിറ്റ് ആക്കി എടുത്തുക്കണം കേട്ടോ. മാക്സിമം ഒരു 10 മിനിറ്റിൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ഓനുള്ള ചോറ്റും പാത്രത്തിൽ ചോറൊക്കെ ആക്കിയിട്ടേ നമ്മൾ അയലോക്കത്തെ പെരേക്ക് പോയിക്കണം കേട്ടോ. അവിടുത്തെ താത്താക്ക് വീണ് കജ്ജൊടിഞ്ഞിട്ടേ അവിടുന്ന് ഒരു ചക്ക ഇട്ടിരിക്കണേ. അപ്പോൾ ആ താത്ത പറഞ്ഞെടി ചേച്ചി ചക്ക തിന്നാൽ പൂതി ആയിക്കണ്, നന്നാക്കാനും വെജ്ജാ, ഇനിയിപ്പോൾ എന്താ കാട്ടുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നന്നാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താട്ടി അടിച്ചലും തുടക്കലും പാത്രം മോറലും ചോറും കൂട്ടാനൊക്കെ വെന്തിക്കണല്ലോ. അപ്പോൾ ഞാനെന്താട്ടി ചക്ക നന്നാക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ പോന്നാണ് കേട്ടോ. ഇച്ചും തന്നെ ചക്കക്കൂട്ടാൻ തിന്നാൽ നല്ല പൂതിയായിക്കണം കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടാൻ ഇക്കൊല്ലം ആകെ ഒരട്ടോ ഏറ്റവും രണ്ടട്ടോ ഒക്കെ തിന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഞമ്മക്കും തിന്നാലോ വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി വേഗം അത് നന്നാക്കി. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും പകുതി പകുതി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും മക്കളല്ലേ ഉള്ളൂ. അപ്പോൾ ഇച്ച് കുറച്ച് മതി. നമ്മൾ സനുട്ടനും മിന്നുട്ടിക്കും വലിയ തൃപ്പതിയൊന്നുമില്ല കേട്ടോ. വലിയ പിന്നെ വരുമ്പോഴത്തേന് വൈകുന്നേരമാവും ചെയ്യും. പിന്നെ ഓന് കൂട്ടാനൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് എടുത്തുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതന്നെ ഉണ്ടായിനി കേട്ടോ, തോനുണ്ട് ഈ കൂട്ടാൻ വെച്ചിട്ട്. നമ്മൾ രണ്ട് മൂന്നാൾക്കാരല്ലേ ഉള്ളൂ. മിന്നൂട്ടിയും സനുട്ടനും വല്ലാതെയൊന്നും തിന്നൂല. അങ്ങനെ നമ്മളെന്താട്ടി അതവിടെ കൊണ്ടുപോയി പെരയിൽ കൊണ്ടുപോയി മൂടി വെച്ചപ്പോഴാണ് നമ്മളെ മിന്നുട്ടിനെ സ്കൂൾക്കാക്കണം. ഓളിപ്പോൾ അഞ്ചിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുള്ളി സ്കൂൾക്ക് ചേർത്താനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ വാരിക്കലൊരു സ്കൂളിൽ ഇനി അവിടെ 4 വരെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പുള്ളിക്കാണ് ചേർത്തുന്നത് അഞ്ചിക്ക് കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങൾ മൂന്നാളും പോകുന്നു കേട്ടോ. ഇവർ മൂന്നാളും ഒരു ക്ലാസ്സിൽ കേട്ടോ, 4ാം ക്ലാസ്സിൽ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഓരോ മൂന്നാളും കൊണ്ടുവന്ന് സ്കൂളിലൊക്കെ ചേർത്തി.
പോന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ അഞ്ചിക്ക് വലിയ കുട്ടികളായി. സനു ഈ സ്കൂളിൽ തന്നെയാണ് കേട്ടോ പഠിച്ചിരുന്നത്. ഓന് ഏഴിലാണ് കേട്ടോ. അപ്പോൾ ഏക്കായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ പോന്നു കേട്ടോ. അങ്ങനെ പെരീ വന്ന് നമ്മളൊരു 12 മണി ആയിക്കണേ വന്നപ്പോൾ, 12:10 ആയിക്കണേ. വന്നിട്ട് വേഗം കൂട്ടാൻ വെച്ചിട്ടോ. വെച്ചിട്ടില്ല കഴിഞ്ഞാലോ കൂട്ടാൻ പൂതിയായി ചെയ്തിക്കണ തിന്നാനി. അപ്പോൾ പിന്നെ ഞാൻ കൂട്ടാനൊക്കെ കുക്കറിലിട്ട് പിന്നെ ജീരകവും കരിവേപ്പും വെളുത്തുള്ളിയില്ല ജീരുള്ളിയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുത്ത് നമ്മളെ കരിവേപ്പിന്റെ കടുകൂട്ട് പൊട്ടിച്ചു കേട്ടോ. പിന്നെ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കണ്ടാണ് കേട്ടോ ചക്ക വേവിച്ചത്. അപ്പോൾ ചക്കയായിട്ടോ. അപ്പോൾ തിന്നഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.